വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു മുസ്ലിം പള്ളി അഥവാ അണ്ടർ വാട്ടർ ഫ്ലോട്ടിംഗ് മസ്ജിദ്. സംഗതി കേൾക്കുമ്പോൾ ഒരല്പം കൗതുകമായിട്ട് തോന്നുന്നുണ്ടല്ലേ? എന്നാലിതാ ലോകത്താദ്യമായി വെള്ളത്തിനടിയിൽ ഒഴുകുന്ന പള്ളി നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ദുബായ്. നമുക്കറിയാം, അത്ഭുതവും കൗതുകവും ജനിപ്പിക്കുന്ന നിർമ്മാണങ്ങൾ ശീലമാക്കിയവരാണ് ദുബായിലുള്ളവർ. പകുതി വെള്ളത്തിനടിയിലും മറ്റൊരു പകുതി ജലോപരിതലത്തിലുമായി കിടക്കുന്ന അണ്ടർ വാട്ടർ ഫ്ലോട്ടിംഗ് മോസ്ക് പദ്ധതിയാണ് ദുബായ് ഇപ്പോൾ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എമിറേറ്റിലെ Islamic Affairs and Charitable Activities ഡിപ്പാർട്ട്മെന്റാണ് Dubai water കനാലിൽ ആരാധനാലയം വികസിപ്പിക്കുന്നത്. ദുബായിലെ മതപരമായ സ്ഥലങ്ങളിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള നിരവധി പദ്ധതികളിലൊന്നാണ് ഈ പള്ളിയെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. 5.5 കോടി ദിർഹം, അതായത് 125 കോടിയോളം രൂപയാണ് ഈ പദ്ധതിക്ക് ചിലവ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ പദ്ധതിയുടെ കൺസെപ്റ്റ് ഇമേജുകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചു കഴിഞ്ഞു. സിറ്റ് ഔട്ടും ഒരു കോഫി ഷോപ്പും അടക്കമുള്ള സൗകര്യങ്ങളോടെയുള്ള ഈ കെട്ടിടത്തിന്റെ പകുതി വെള്ളത്തിന് മുകളിലായിരിക്കും. മറ്റൊരു പകുതി താഴെ വെള്ളത്തിനടിയിലാകുന്ന നിലയിലുമാണ് ഘടനയിലുള്ളത്. നിലവിലെ ഘടനയിൽ ഉള്ളത് പ്രകാരം മസ്ജിദ് 3 നിലകളിലായിരിക്കും. വെള്ളത്തിനടിയിലുള്ള ഏറ്റവും താഴത്തെ നിലയിലാണ് പ്രാർത്ഥനാ ഹാൾ ഉണ്ടാവുക. വിശ്വാസികൾക്ക് വെള്ളത്തിനടിയിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന സവിശേഷമായ അനുഭവം ഇതിലൂടെ ലഭിക്കും. ഇവിടെ 50 മുതൽ 75 പേർക്ക് വരെ ഒരേ സമയം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതിന് സൗകര്യമുണ്ടായിരിക്കും. ഈ വെള്ളത്തിനടിയിലെ ഡെക്കിൽ നിസ്കാരത്തിന് മുൻപായി അംഗശുദ്ധി വരുത്തുവാനുള്ള സൗകര്യങ്ങളും കൂടാതെ ശുചിമുറികളും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ മതങ്ങളിലുമുള്ള ആളുകൾക്ക് പള്ളി സന്ദർശിക്കാൻ അവസരമുണ്ടായിരിക്കും. എന്തായാലും സന്ദർശകരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള മതപരമായ തീർത്ഥാടന കേന്ദ്രമായ ഈ മെഗാ പ്രൊജക്ട് പള്ളി അടുത്ത വർഷം തുറക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.